Kerala Blasters FCയുടെ തായ്ലൻഡിൽ വെച്ച് നടക്കുന്ന പ്രീ സീസൺ പരിപാടികൾ ഇന്നും കൂടെ ഉള്ളായിരുന്നു. അതായത് നേരത്തെ തയ്യാറാക്കിയ ചാർട്ട് അനുസരിച്ച് ഇന്നും കൂടെ പ്രീ സീസൺ പര്യടനം കഴിഞ്ഞ് ക്ലബ്ബ് നാട്ടിലേക്ക് മടങ്ങേണ്ട ദിവസമായിരുന്നു. പിന്നെ കൊൽക്കത്തയിൽ വെച്ചായിരുന്നു ട്രെയിനിങ് സെഷനും മറ്റുമൊക്കെ ചാർട്ട് ചെയ്തിരുന്നത്. പക്ഷേ ആ കാര്യം മാറ്റം വരുത്തിയിരിക്കുകയാണ്. കാരണം ഡ്യൂറന്റ് കപ്പിനോടനുബന്ധിച്ച് മറ്റ് ടീമുകളെല്ലാം കൊൽക്കത്തയിൽ എത്തുന്നത് കൊണ്ട് ട്രെയിനിങ് ഫെസിലിറ്റീസും മറ്റു കാര്യങ്ങളും കൊൽക്കത്തയിൽ കുറവായിരിക്കുന്നത് കൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് കുറച്ച് ദിവസങ്ങൾ കൂടി തായ്ലൻഡിൽ തന്നെ തുടരും. തായ്ലൻഡിലെ പ്രീ സീസൺ ട്രെയിനിങ് ക്യാമ്പ് കുറച്ച് ദിവസം കൂടി എക്സ്റ്റെൻഡ് ചെയ്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം ഒരു വെൽ സെറ്റിൽഡ് പാക്കായിട്ട് ഡ്യൂറന്റ് കപ്പ് കളിക്കാൻ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ തീരുമാനം. ഈ നാട്ടിൽ വന്ന മോശപ്പെട്ട സാഹചര്യങ്ങളിൽ പരിശീലനം വേണ്ട, തായ്ലൻഡിൽ വെച്ച് തന്നെ പരിശീലനത്തിന്റെ പൂർണ്ണമായിട്ടുള്ള സാധനങ്ങളും പൂർത്തിയാക്കിയിട്ട് ഒരു ഫൈനൽ ഘട്ട സാധനത്തിന് മാത്രമായിരിക്കും കൊൽക്കത്തയിലേക്ക് വരുന്നത്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലൻഡിലെ പ്രീ സീസൺ പരിപാടികൾ കുറച്ച് ദിവസം കൂടി എക്സ്റ്റെൻഡ് ചെയ്യും എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തേക്ക് വരുന്ന അപ്ഡേറ്റ്.